വെറുപ്പിന് കാരണം പലപ്പോഴും ചിന്തകളുടെ ചീട്ടുകൊട്ടാരമാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യ ചിന്തകൾ നിങ്ങൾക്ക് വേണ്ട. വെറുപ്പ് ഒരു വ്യക്തിയെക്കുറിച്ചും ഒരു സംഭവത്തെക്കുറിച്ചും നിങ്ങളിൽ ഉണ്ടാക്കാൻ കാരണം അനാവശ്യമായ ചിന്തകളാണ്. ആരെയും വെറുപ്പിക്കുകയും വേണ്ട. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ചിലരുണ്ട്. അത് പ്രവർത്തിക്കാത്തതിൻ്റെ ദൂഷ്യമാണ്. ആശങ്കപ്പെടാതെ കൂടുതൽ പ്രവർത്തിക്കുക. കൂടുതൽ പ്രവർത്തിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഊർജം നിങ്ങളിലേക്കെത്തും. ആ ഊർജത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാം. നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. ഈശ്വരൻ നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകിയിരിക്കുന്നു. നിങ്ങൾ അതേക്കുറിച്ച് ചിന്തിക്കുക. പ്രവർത്തിക്കാനുള്ള സമയം പ്രവർത്തിക്കുക തന്നെ ചെയ്യുക. പ്രവർത്തനത്തിലൂടെ വിജയം നേടാനുള്ള എല്ലാ കരുതലും ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയപ്പോൾ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് അമിതമായി ചിന്തിച്ചിരിക്കുന്നത്?